കണ്ടാലും Lukachan അവൻ കുടിക്കുന്ന നോക്കി കിടക്കുന്നുണ്ട്. വേറെ ഏതൊരു ഡോഗാണേലും ഒന്ന് നക്കാൻ ചെന്നേനെ. ഒരു പാത്രത്തിൽ നിന്നാണ് ഇപ്പം കഴിക്കുന്നത്. ഒരു വഴക്കുമില്ല ലൂക്കായിക്ക്. അവൻ കഴിച്ചു കഴിഞ്ഞാൽ മാറിക്കഴിഞ്ഞാലേ Lukachan ചിലപ്പം പോയി കഴിക്കും. ഞാനത് പറഞ്ഞിട്ട് അവൻ എഴുന്നേറ്റു. എടാ കള്ള, നാണം കെടുത്താടാ എന്നെ. അയ്യോ എൻ്റെ ദൈവമേ, എന്നെ നാണം കെടുത്തി. ഇപ്പം രാവിലെ ലൂക്കാച്ചൻ്റെ ഫുഡ് വെളിയിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അത് അവനെ ഞാൻ ആ പറഞ്ഞത് അവന് മനസ്സിലായേ. ആ കള്ളൻ എന്നെ നാണം കെടുത്തി കണ്ടോ. എന്നാ ചെയ്യാനാന്ന് പറഞ്ഞ ഞാൻ. എടാ കള്ള, എടാ അമ്മ എന്നാടാ പറഞ്ഞ, നീ ഇങ്ങനെ കട്ട് കുടിക്കത്തില്ലെന്നല്ലേടാ ഞാൻ പറഞ്ഞു വന്നേ. കുറച്ച് നേരം അവനോട് മാറി നോക്കി കിടക്കുന്നിടപ്പോൾ ഞാനോടുത്ത് അവൻ കുടിക്കുകയില്ലായിരിക്കുമെന്ന്. അതെ, അവൻ ആ കൊച്ചിനെ പൊന്നു മാറിക്കേ, എൻ്റെ പൊന്നിങ് മാറി. അമ്മ അമ്മ മോന് കോഴി കോഴിയെ വെച്ചിട്ടുണ്ട് അടുപ്പത്തെ, കോഴിയും ചോറും വെച്ചിട്ടുണ്ട്. പൊന്നു മാറി, അവൻ കുടിക്കട്ടെ. ആ കള്ള തിരുമാലി കാണിച്ച പരിപാടി കണ്ട്. എടാ കള്ള മാറാ മാറ കള്ള, അവൻ കുടിക്കട്ടെ. എൻ്റെ പൊന്നല്ലേ, എൻ്റെ പൊന്നമ്മ വേറെ തരാം. ഇഷ്ടം പോലെ എൻ്റെ പൊന്നമ്മ വെച്ചിട്ടുണ്ട് ചിക്കനും ചോറും എല്ലാം കൂടെ. കള്ളൻ എന്നാ ചെയ്യാൻ, നാണം കെടുത്തി കൊന്നവൻ. എന്നെ നാണം കെടുത്തിയല്ലോ എടാ, എന്നെ നാണം കെടുത്തിയല്ലോടാ നീ. ഏ എടാ ലൂക്കായേ, മോനെ ശരനേരം മാറി നിന്ന് കണ്ടോണ്ട് കിടന്ന് കേട്ടോ. ആ പോട്ട്, നമ്മുടെ ലൂക്കാച്ചനല്ലേ, കൂക്കാച്ചൻ. മഴയായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അല്ല നിങ്ങളെല്ലാം കാണുന്ന പോലൊന്നും അല്ല കേട്ടോ. നിങ്ങളോർക്കും എന്തൊരു സുഖമാണ് ഇവനെ നോട്ടം. പക്ഷേ നമ്മുടെ ഈ വീടും പരിസരമൊക്കെ കണ്ടിട്ട് ഒരു കൂട്ടർ വന്നിട്ട് പറഞ്ഞൊരു ഡോഗുള്ള വീടാന്ന് പറയത്തില്ല കണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇവിടുത്തെ ചേട്ടൻ ഇരുപത്തിനാല് മണിക്കൂറും ചൂലും കൈ ചൂല് കയ്യെ കെട്ടി വെച്ചേ നടപ്പാണ്. എപ്പോഴും തൂത്തും വാരിയും തൂത്തും വാരിയും. ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന് പലരും വന്നവരൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയില്ല സത്യമാണോ എന്ന്. അപ്പോൾ നമ്മൾ അമ്മാതിരി നോട്ടമാണ് നോക്കുന്നത്, അറിയാമല്ലോ. ഇപ്പം മഴയും കൂടെ ആകുമ്പോൾ ഭയങ്കര പാടാണ്. അവൻ്റെ തുണികളെല്ലാം രാവിലത്തെ കുറേ തുണികളുണ്ട്. അവൻ്റെ തുണികളാണ് ആ തോർത്തും അതും ഇതൊക്കെ അലക്കി വിരിച്ചിട്ടിരിക്കുന്നത് നമ്മൾ. അപ്പം എല്ലാവരും പറയുന്നത് എന്നിട്ട് ആരാ ജിനു ജോസ് എന്ന് പറഞ്ഞൊരു കുട്ടിയാന്ന് തോന്നുന്നു. ചേച്ചി പത്ത് മിനിറ്റുള്ള വീഡിയോ എങ്കിലും ഇടാൻ. പത്ത് മിനിറ്റിൻ്റെ മക്കളെ, പത്ത് യൂട്യൂബ് തന്നെ ഒരു നിബന്ധന വെച്ചേക്കുന്നത് പത്ത് മിനിറ്റ് കൂടുതൽ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ആ പത്ത് മിനിറ്റുള്ള വീഡിയോ എങ്ങനെ നമ്മളിടും? ആ പരമാവധി കഴിയുന്ന ഇടാവേ. ഇവർ രണ്ടും കൂടെ ആകുമ്പോൾ വീഡിയോ എടുപ്പൊന്നും നടക്കുകയില്ല. ഭയങ്കര പണികളും കാര്യങ്ങളും അല്ലേ ഇവരെ നോട്ടവും. ലൂക്ക കഴിഞ്ഞ ദിവസം ഇന്നലത്തെ വീഡിയോ ഇന്നത്തെ കമൻറ്റിൽ പറയുന്ന കേട്ട് ലൂക്ക ലൂക്ക വണ്ടർലായി പോകുന്ന പോലെ കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കുന്നത്. സത്യമാണ്. വണ്ടർലായി കൊണ്ടുവന്ന് ഈ കൊട്ട കണ്ട കൊട്ട ഞാൻ പാത്ത് ഇവിടെ കടുപ്പിച്ച് വെച്ചേക്കുവാ. ഈ കൊട്ട എടുത്തിട്ട് ഓട്ടമാണ് ലൂക്ക. അങ്ങനെയാണ് ലൂക്ക ഓടുന്നത്. ലൂക്കായേ, എടാ അവൻ കഴിച്ചോട്ടാ. എടാ ഒരു കടി വെച്ച് കൊടുക്കടാ ലൂപിച്ചാ. ലൂപിച്ചാ ഒറ്റ കടി വെച്ച് കൊടുക്ക് ലൂപിച്ചാ.
ഇന്ന് മഞ്ചേച്ചി ഒന്നും അവിടെ ഇല്ലായിരുന്നു രാവിലെ. അപ്പോൾ രാവിലത്തെ ഫുഡ് ലൂക്കായിക്ക് ഞാൻ കൊടുത്തത് ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു. മഞ്ചേച്ചിയുടെ അവിടെ നിന്ന് ഒരു പാത്രം ചോറ് കഴിക്കും. ഞാൻ മഞ്ചേച്ചിയോട് പറഞ്ഞിരിക്കും ഇനി ചോറ് കുറച്ചോണമെന്ന്, ഇവർക്ക് ബുദ്ധിമുട്ടല്ലേ. എടാ കയറി പോന്നുണ്ടോ? ഡേ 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 ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. അപ്പം പിന്നെ കയറ്റാൻ ബാ, ഓടി വാ. തക്കുടുവേ തക്കുടുവേ. ഇനി അവൻ്റെ മുഖം എല്ലാം നക്കി തുടച്ച് ക്ലീനാക്കും ലൂക്ക. ലൂക്കയുടെ ഒരു പരിപാടിയാണ് കണ്ടാ, ലൂക്കായാ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത്. ലൂബിച്ചിന് പല്ലായിട്ടുണ്ട്. ലൂബിച്ച് നല്ല കടി തരാൻ തുടങ്ങിയിട്ടുണ്ട്. ലൂക്കായുടെ ചെവിയൊക്കെ കടിച്ചു പറിച്ച് ദൂരെ എറിയും അവന്. ലൂക്കാച്ചാ.